ശ്രമിച്ചത്. പോപ്പുലർ ഫ്രണ്ടിന്റെ മുദ്രാവാക്യം 2047-ഓടുകൂടി ഇന്ത്യയെ ഇസ്ലാം മതരാജ്യമാക്കി മാറ്റുമെന്നതായിരുന്നു. മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് 10 വർഷം കൊണ്ട് കേരളത്തെ ഇസ്ലാം മതരാജ്യമാക്കി മാറ്റാൻ പറ്റുമെന്നായിരുന്നു. ഈ ഒരു ക്യാൻസർ മതം, ഈ ഒരു ക്യാൻസർ ആയിട്ടുള്ള ചിന്താഗതി ലോകത്തെ മുഴുവനും നിന്ദ്യതയിലാക്കുന്ന ഒരു ഗ്രന്ഥവും ലോകം മുഴുവനും പുച്ഛത്തോടുകൂടി കാണുന്ന ഒരു ഗോത്ര നേതാവും ഉണ്ടാക്കിയ ഈ ഒരു ആശയം എവിടെയാണ് ഗതി പിടിച്ചിട്ടുള്ളത്? പോട്ടെ, ഇസ്ലാമിക രാജ്യങ്ങളിലെങ്കിലും ഇവർക്ക് സമാധാനമുണ്ടോ? ഇവരെവിടെയാണ് സമാധാനത്തോടു കൂടി ജീവിച്ചിട്ടുള്ളത്? ഇവർക്കും സമാധാനമില്ല. എന്നാൽ ഇവര് മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുമോ? അതുമില്ല. ഓരോ നേതാക്കന്മാർ പറയുന്ന ഓരോ വിഷയങ്ങളും വാർത്തകളാകുന്നത് നമ്മളത് കാണുക അത്ഭുതത്തോടെ, അയ്യോ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന മനുഷ്യരുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. ഇങ്ങനെയൊക്കെ ഡാ ജിഹാദ് ചെയ്യണമെടാ, വെറുതെ ജീവിക്കരുതടാ, പോയി കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യണോടാ, കുടുംബത്തോടൊപ്പം സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ളവനല്ലടാ നീ, ചെന്ന് കയറിക്കൊടറ, അവൻ തലയിൽ ഓട്ടയിടട്ടെ എന്ന്. മുസ്ലിം പൗരുഷത്തിന്റെ ലക്ഷണമാണത്രേ ജിഹാദ്. ജിഹാദ് എന്ന് പറഞ്ഞാൽ പുരുഷത്വം പ്രകടിപ്പിക്കേണ്ടുന്ന ഒരു സന്ദർഭമാണ് എന്ന് US-ലെ ഫ്ലോറിഡ എന്ന് പറയുന്ന സ്ഥലത്തെ ഇമാമായിട്ടുള്ള അബു ഉസാമ അൽ തഹാബി, ഇവന്റെയൊക്കെ മുഖഭാവം കണ്ടാൽ തന്നെ ഒരു തീവ്രവാദി അതിനകത്തിരിപ്പുണ്ട് നമുക്ക് മനസ്സിലാകും. മുസ്ലിം പുരുഷന്മാർ പെട്ടെന്ന് തന്നെ ജിഹാദ് ചെയ്തോളാം, ചെന്ന് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയൊക്കെ മുമ്പിൽ പോയി കയറിക്കൊള്ളാം, അവർ ഓട്ടയിട്ട് തീർക്കട്ടെ, ഇങ്ങനെയെങ്കിലും ചില ശല്യങ്ങൾ അവസാനിക്കട്ടെ. ഇവരെ ഏതെങ്കിലും ലോകത്തിന്റെ കോണിൽ സമാധാനത്തോടു കൂടി ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ മാത്രമാണ്, അത് ഹിന്ദുക്കൾ ഭൂരിപക്ഷമായതുകൊണ്ട് മാത്രം. അതല്ലെങ്കിൽ ഇവർക്ക് ഇവിടെയും സമാധാനം ഉണ്ടാകുമായിരുന്നില്ല. അതിനെയും തകർത്ത് ഇവിടെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജിഹാദ് എന്ന് പറഞ്ഞാൽ വിശുദ്ധ യുദ്ധം, ധർമ്മസമരം. ഈ ജിഹാദിന്റെ പേരിൽ ഒരിക്കലും മാപ്പ് പറയരുത് എന്നും അതിനെ ഭയപ്പെടരുത് എന്നുമാണ് ഈ തഹാബി എന്ന് പറയുന്ന ഫ്ലോറിഡയിലെ ഇമാമിന്റെ പ്രസ്താവന. ഇതിനെ ഏറ്റുപിടിക്കാൻ കുറേ മദ്രസ പൊട്ടന്മാരുണ്ടെന്നേ. അല്ലെങ്കിൽ തന്നെയും ശരീരം ചിന്നിച്ചിതറുമ്പോൾ ഇരുമ്പ് നിക്കറിട്ട് കല്യാണ സാധനം മാത്രം പൊതിഞ്ഞു വെക്കണമെന്ന് സൂക്ഷിക്കാനുള്ള തലച്ചോറേ ഈ ചേറ്റകൾക്കുള്ളൂ. ഇവനോ ചാവുന്നു, പോട്ടെ, മറ്റുള്ള കുറച്ച് പേരെ കൂടി കൊന്നാൽ മാത്രമേ എനിക്ക് സമാധാനം കിട്ടൂ എന്ന് ചിന്തിക്കുന്ന ഈ ക്യാൻസർ ചിന്താഗതിയാണ് അപകടം. ഇത് ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല, ഇത് നാളെയും മറ്റന്നാളിലും ഒന്നും മാറാനും പോകുന്നില്ല.
യേശു കൊണ്ടുവന്നതൊന്നും ക്രിസ്ത്യാനികൾ ആചരിക്കുന്നില്ല എന്ന് തഹാബി പറയാ. യേശു ഒരു പ്രവാചകനല്ല എന്ന് Mother Teresa, Martin Luther King Junior, Martin Luther King Junior ഇവരാരും മഹത്തായ വ്യക്തികൾ ആകാം ആകാതിരിക്കാം അയാൾ പറയാം. പക്ഷെ അവർ ജനിച്ചത് അവിശ്വാസികളായിട്ടാണ്. മാത്രമല്ല അവർ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല, അതുകൊണ്ട് അവരെ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. അതാണ് തഹാബി പറയുന്നത്. മുൻ പ്രസിഡന്റായിട്ടുള്ള ബരാക് ഒബാമയെ സാത്താൻ എന്നാണ് ഇയാൾ പറഞ്ഞത്. ഒരു മുസ്ലിം തെരുവിലൂടെ നടക്കുകയാണെങ്കിൽ, ഒരു മുസ്ലിം ഒരു തെരുവിലൂടെ നടക്കുകയാണെങ്കിൽ ഇസ്ലാമിന്റെ ആധിപത്യം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞല്ലോ. ഒരു വരമ്പിലൂടെ നിങ്ങൾ നടക്കുമ്പോൾ ജൂതനാണ് വരുന്നതെങ്കിൽ വഴിമാറി കൊടുക്കുന്നത്, അവനെ തള്ളി മറിച്ചിട്ടേരെന്ന്. അയ്യോ, എന്തൊരു ചിന്താഗതിയാണെന്നേ ഇത്. ഈ ആശയം മനസ്സിലാക്കി മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ വല്ലാത്ത ഒരു സമാധാനം കിട്ടുന്നത് അതുകൊണ്ടാ. ഈ അപകടകരമായ ആശയത്തെക്കുറിച്ച് വിമർശിക്കാൻ ആർക്കും ഭയം തോന്നുന്നു. കാരണം ഇവന്മാര് തലയെടുത്ത് കളയുമേ. അമുസ്ലിങ്ങളെ പാതയുടെ ദുഷ്കരമായ വശത്തേക്ക് തള്ളി മാറ്റണമെന്ന് പറയുന്ന ഹദീസും പ്രസംഗത്തിലൂടെ ഇവനെടുത്ത് പറയാം. നോക്കി, ഇവന്റെ മോന്തയം കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തൊരു ചിന്താഗതിയാണ് ഇവന്റെയൊക്കെ മോന്ത നോക്കിയേ, കണ്ട എന്തൊരു വിഷമാണെന്ന്. ഇതിനേക്കാൾ വികൃതമാണ് മമ്മദണ്ണന്റെ മോന്ത. കാരണം ഒരു മനുഷ്യന്റെ ആകാരവടിവ് അല്ലെങ്കിൽ നമ്മൾ പ്രത്യക്ഷമായിട്ട് കാണുന്നതല്ല സൗന്ദര്യം. ഒരു മനുഷ്യന്റെ സ്വഭാവം, അവൻ ഇട്ടേച്ചു പോകുന്ന ആശയങ്ങള്, അവൻ എന്ത് പ്രവൃത്തിയാണ് നമ്മുടെ നാടിന് സമ്മാനിക്കുന്നത്, അതൊക്കെയാണ് നമുക്കൊരാളിൽ സൗന്ദര്യമുണ്ടാക്കാൻ പറ്റുന്നത്. ഒരാളുടെ ഇടപെടൽ നമുക്കൊരാളിൽ വല്ലാത്ത സൗന്ദര്യം തോന്നും. പക്ഷെ അവരെ പ്രകടമായിട്ടൊന്നും സൗന്ദര്യങ്ങളില്ല. പക്ഷെ എന്നാലും അതല്ലാതെ അവരുടെ ഒരു സ്വഭാവം, നമ്മളോടുള്ള ഇടപെടൽ, ചിരിച്ചുകൊണ്ടുള്ള സമീപനം, ഇതൊക്കെ നമുക്കവരിൽ നല്ല സ്വഭാവമായിട്ട് തോന്നും. അപ്പൊ ഇതുപോലെയുള്ള ആളുകൾ ഈ കാലഘട്ടത്തിലും ജീവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അത്ഭുതം തോന്നുന്നത്. ഇവനെ പോലെയുള്ള ആളുകളെ അനുയായികളാക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ സാത്താനിക് വേഴ്സസ് എന്ന ഗ്രന്ഥം എഴുതിയ സൽമാൻ റുഷ്ദി. ഈ സൽമാൻ റുഷ്ദിയെ എന്തിനാണ് ഒരു 18-കാരൻ, 18ഓ 21ഓ കാരൻ കൊന്നത് എന്തിനാണ്? അയ്യോ, ഖുർആനിലെ പിശാചിന്റെ വചനം എഴുതിയവൻ ഇനിയും ജീവിച്ചിരിക്കരുത്. കാരണം അവനെ കൊല്ലാൻ 30-35 വർഷങ്ങൾക്ക് മുമ്പ് ഇവന്റെ തന്തയായിട്ടുള്ള കൊമേനി ഡിക്ലെയർ ചെയ്തതാണ്. അതോ ഇവനാണോ എന്നാണ് എനിക്ക് ഓർമ്മയില്ല, ആയത്തുള്ള കൊമേനി അവൻ ഡിക്ലെയർ ചെയ്തതാണ് ഒരു പാരിതോഷികം. ഖുർആനിലെ പിശാചിന്റെ വചനങ്ങളെ എടുത്ത് പറയില്ലേ? അതായത് ഇതൊക്കെ ഖുർആനികപരമായിട്ടുള്ള ചിന്തകളാണ്. അന്യമതസ്ഥരോട് യുദ്ധം ചെയ്യണം, അവരെ ആക്രമിക്കണം, അവരോട് പരുഷമായി പെരുമാറണം, അവരെ മനുഷ്യരായിട്ട് കാണരുത്. ഇതൊക്കെ കൽപ്പിച്ച് അക്രമത്തിലൂടെ മാത്രം രക്തസാക്ഷികളെ നിർമ്മിക്കുന്ന ഒരു രക്തരക്ഷസായിട്ടുള്ള ഒരു പടച്ചോനുണ്ട് പുറത്ത്.
ഇത് പറയുമ്പോൾ ഷോ ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. ഇത് പറയുന്നതിന്റെ പേരിൽ തല പോയാലും സാരമില്ല, ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടാണല്ലോ പോകുന്നത്, പ്രശ്നമില്ല. ഖുർആൻ പറയാണ്, സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം, അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. അതിന്റെ മുമ്പിലുള്ള ആയത്തോ പുറകിലുള്ള ആയത്തോ വായിക്കുമ്പോൾ നിലനിൽപ്പിന് വേണ്ടി പിടിച്ചു നിൽക്കുവാണ് എന്ന് യാതൊരു സൂചനകളും അതിലില്ല. മനുഷ്യന്മാര് മനസമാധാനത്തോടുകൂടി ജീവിക്കുന്നതിന് ഇവർക്ക് എന്താണ് എതിര്? ഇപ്പോ പഹൽഗാമിലെ ഭീകരാക്രമണത്തില് ആ 29 പേരെ കൊന്നത് മുറിയന്മാരല്ലാത്തത് കൊണ്ടാ, കലിമ ചൊല്ലാത്തത് കൊണ്ടാ, മുസ്ലിം അല്ലാത്തത് കൊണ്ടാ. ഇതെങ്ങനെ നമുക്കിത് അംഗീകരിക്കാൻ പറ്റുക? നമുക്ക് ഈ ലോകത്ത് ജീവിക്കണ്ടേ മുസ്ലിം അല്ല എന്നതിന്റെ പേരിൽ? അമുസ്ലിങ്ങൾക്ക് ജീവിക്കണ്ടേ മുസ്ലിങ്ങളല്ല എന്നതിന്റെ പേരിൽ? മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായിട്ട് ജനിക്കാൻ പറ്റാത്തത് നിങ്ങളുടെ പടച്ചവന്റെ കുറവല്ലടാ തെണ്ടികളെ. നിങ്ങളുടെ പടച്ചവൻ എല്ലാത്തിനും സാധിക്കുന്നവനാണെങ്കിൽ, സകലതിനും പോന്ന കഴിവുള്ളവനാണെങ്കിൽ ആ പടച്ചവൻ എല്ലാവരെയും വിശ്വാസികളായിട്ട് അങ്ങ് ജനിപ്പിച്ചാൽ പോരായിരുന്നു. 9-ാം അധ്യായത്തിൽ 123 പറയുന്നത്, നിന്റെ അടുത്ത് താമസിക്കുന്നവന്റെ അടുത്തേക്ക് നീ ഓടിപ്പൊയ്ക്കോ, തുണി പൊക്കിക്കോ, എന്നിട്ട് അവന്റെ ലിംഗ അറ്റം ഉണ്ടോ ഇല്ലേ എന്ന് നോക്ക്, ഇല്ലെങ്കിൽ അവനെ അങ്ങ് രൂക്ഷത കാണിക്കും, യുദ്ധം ചെയ്യവനോട്. വെറുതെ യുദ്ധം ചെയ്താൽ പോരാ, അവൻ നിന്നെ കാണുമ്പോൾ ഇനി കിട്ടിക്കിട്ടേ വിറയ്ക്കണം, ഭയന്ന് വിറയ്ക്കണം, അവൻ നിന്നിൽ രൂക്ഷത കണ്ടെത്തണം. ഇനി മറ്റൊരായത്തുണ്ട്, അവിശ്വാസികളുടെ ഇടയിൽ മുസ്ലിങ്ങൾ ജീവിച്ചാൽ അവരും നരകത്തിൽ പോകുന്നു. 4-ാം അധ്യായം 97-ാമത്തെ വചനം. എനിക്കത് ഡിസ്പ്ലേ ചെയ്യാൻ ഒരുപാട് സമയം പോകും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇൻഡെക്സ് പറഞ്ഞു തരുന്നത്. നിങ്ങൾ പിന്നീട് നോക്കിയാൽ മതി. 4-ാം അധ്യായത്തിലെ 97 എന്തൊക്കെ എഴുതി കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടും കേട്ടോ, നിങ്ങൾ നോക്കിയാൽ മതി. ഇത് എടുത്തു വെക്കേണ്ടവർക്ക്, പോസ്റ്റുകൾ എടുത്തു വെക്കേണ്ടവർക്ക് എടുത്തു വെക്കാം. അപ്പൊ നോക്ക്, അവിശ്വാസികളുടെ ഇടയിൽ, അതായത് ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാ മതേതരന്മാരും ഇന്ത്യ വെടിയണമെന്നല്ലേ ആ പറഞ്ഞത്, അല്ലേ? ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ജീവിക്കരുത് എന്നല്ലേ പറഞ്ഞത്? കാരണം ഇതൊരു ബഹുസ്വര രാഷ്ട്രമാണ്. എല്ലാ മതവിഭാഗവും ഒത്തൊരുമയോടുകൂടി തിങ്ങി ജീവിക്കുന്ന ഒരു രാജ്യമാണിത്. ഈ രാജ്യത്ത് നിങ്ങൾ ജീവിക്കരുത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുക. എങ്ങനെയാണ് ഇസ്രായേലിന്റെ അകത്ത്, ഹമാസിന്റെ ഉള്ളിൽ, ഹിസ്ബുള്ളയുടെ ഉള്ളിൽ, ഹൂതികളുടെ ഉള്ളിൽ ഇത്രമാത്രം വലിയ ജൂതവിരോധം വന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം ഉൽപ്പാദിപ്പിച്ച ചിന്താഗതിയാണിത്. ഈ പുസ്തകം വിശുദ്ധ ഗ്രന്ഥമായി, ഇസ്ലാമിന്റെ പവിത്രമായിട്ടുള്ള ഒന്നാം പ്രമാണമായി നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മൾ ഈ യുദ്ധങ്ങളും കെടുതികളും ഈ പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. ഈ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. പലരുടെയും നെഞ്ചിലും തലയിലും ഒക്കെ ഓട്ടകൾ വീഴാനുണ്ട്.